നാട്ടുകാർ നോക്കി നിൽക്കെ യുവതിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമം. ഇടുക്കി ഉടുമ്പൻചോലയിലാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. വ്യക്തിവിരോധത്തിന്റെ പേരിലാണ് ഉടുമ്പൻചോല സ്വദേശിനി ഷീലയെ അയൽവാസിയായ ശശി തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഷീലയെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
വൈകിട്ട് മൂന്നരയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. ഷീല മറ്റു തൊഴിലാളികൾക്കൊപ്പം കൃഷിയിടത്തിൽ നിന്ന് ഏലക്ക ശേഖരിക്കുകയായിരുന്നു. ഈ സമയം അവിടേക്കു ചെന്ന ശശി ഷീലയോട് സംസാരിക്കുകയും പെട്ടെന്ന് കയ്യിൽ കടന്നുപിടിച്ച് വീട്ടിലേക്ക് കയറ്റുകയും ചെയ്തു. നാട്ടുകാർ ബഹളം വെച്ചതോടെ ഇയാൾ കതകടച്ചു.
கையை பிடிச்சி இழுத்துட்டு போச்சு. பொ- பொண்டாட்டியும் பின்னுக்கே போகுது. உள்ளே இழுத்துட்டு போய் கதவை பூட்டிக்கிட்டியான். பூட்டிக்கிட்டு அந்த பிள்ளை வெளியே நின்று பொண்டாட்டி கூப்பிடுது, திறக்க மாட்டேங்கிறான் கதவை. நாங்கள் அங்கனக்குள்ளே இருந்தவங்களாம் கூப்பிட்டோம். கூப்பிட்டு கே திறங்க திறங்கன்னு சொல்லி கூப்பிட்டுருக்கு, திறக்க மாட்டேன்ட்டியான். அப்புறம் அதுக்கு பிறகு தான் போலீஸுக்கு ஃபோன் போட்டோம். ஃபோன் போட்டு போலீஸ்காரவங்க வந்த பிறகு இந்த சம்பவம் நடந்தது. போலீஸு கதவை திறந்து முயற்சி பண்ணுறாங்க, போத்திட்டியான்.
നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ ഉടുമ്പൻചോല പോലീസ് സ്ഥലത്തെത്തി. അപ്പോഴേക്കും ശശി ഷീലയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയിരുന്നു. വാതിൽ തകർത്താണ് പോലീസ് ഇവരെ രക്ഷപ്പെടുത്തിയത്.
ചെല്ലക്കണ്ടം പാറയ്ക്കൽ ഭാഗത്ത് ഒരു സ്ത്രീനെ അയൽവാസി വീട്ടിൽ വിളിച്ച് കയറ്റി പെട്രോൾ ഒഴിച്ച് കത്തിച്ചു എന്നാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. പെട്ടെന്ന് പോലീസ് ഇടപെട്ടപ്പോൾ തന്നെ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അയൽവാസികളുടെ വ്യക്തിപരമായ കുടുംബ പ്രശ്നം എന്താണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഗുരുതരമായി പൊള്ളലേറ്റ ഷീലയെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രതിയെ സംഭവസ്ഥലത്ത് തന്നെ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. News eighteen Idukki.